അച്ചാച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും ഒക്കെ പട്ടിണി പട്ടിണി കൊണ്ടാണ് മരണപ്പെട്ടത്. ഇവിടെ വന്ന് തിരസ്കരിക്കുക, അന്നത്തെ ഗവൺമെൻറ് തിരസ്കരിക്കുക ചെയ്ത് ഒരു ആനുകൂല്യങ്ങളും ഇവർക്ക് വേണ്ടിയിട്ട് കൊടുത്തില്ല. ഇങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ട് ആ പട്ടിണി പട്ടി ശരിക്കും പട്ടിണി മരണം, രോഗങ്ങളും പട്ടിണി മരണം ഒക്കെയായിരുന്നു. കർഷക പണി കിട്ടും, അത് വല്ലപ്പോഴും കിട്ടിയാൽ അങ്ങനെയായി. അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ മക്കളെ എങ്ങനെയെങ്കിലും വളർത്തി അങ്ങനെ മക്കളിൽ ഒരു വൈക്കായതിനു ശേഷമാണ് പിന്നെ അവർ ഇതായിട്ട് വന്നത്. മരിക്കുമ്പോഴും ഓലക്കുടിലായിരുന്നു അദ്ദേഹം.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരോട് സായുധനായി പോരാടി ഒടുവിൽ പെൻഷൻ പോലും ലഭിക്കാതെ ദരിദ്രനായി വയറു വിശന്ന് മരിക്കേണ്ടി വന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയുടെ ജീവിതമാണ് ഇന്ന് പറയുന്നത്. അരിയിരുത്തി കുഞ്ഞമ്പുവാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യത്തിൽ ചേർന്ന് ഒടുവിൽ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ ഇടം ലഭിക്കാതെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ സ്വാതന്ത്ര്യസമര സേനാനി. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും അവശേഷിക്കുന്നില്ല. ഞാൻ അരിയിരുത്തി കുഞ്ഞമ്പുവിന്റെ മകൾ ജാനകി താമസിക്കുന്ന വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ജാനകിയും പേരക്കുട്ടി മിന്നാടൻ സതീശനുമുണ്ട്. പ്രായാധിക്യം നിമിത്തം ജാനകിക്ക് ഓർമ്മക്കുറവുകൾ സംഭവിച്ചിരിക്കുന്നു. സതീശനിൽ നിന്നാണ് എനിക്ക് കുഞ്ഞമ്പുവിന്റെ കുറച്ചെങ്കിലും വിവരങ്ങൾ ശേഖരിക്കാനായത്. കണ്ണൂർ ജില്ലയിലെ ചെറുകുന്നിൽ കർഷക തൊഴിലാളി കുടുംബമായ അരിയിരുത്തി കുഞ്ഞപ്പ പാറു ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് കുഞ്ഞമ്പു ജനിച്ചത്. നാലാം തരം വരെയാണ് കുഞ്ഞമ്പുവിന്റെ വിദ്യാഭ്യാസം. ഗോവിന്ദൻ, രാവുണ്ണി, കല്യാണി എന്നിവരാണ് കുഞ്ഞമ്പുവിന്റെ സഹോദരങ്ങൾ. ജോലി തേടി മലേഷ്യയിലേക്ക് പോകുന്ന പതിവ് പഴയ കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു. നിർധന കുടുംബത്തിലെ അംഗമായ കുഞ്ഞമ്പുവും ജോലി തേടി മലേഷ്യയിലേക്ക് പോയി. കുടുംബം പുലർത്താൻ ഒരു ജോലിയെന്ന സ്വപ്നമായിരുന്നു ആദ്യഘട്ടത്തിൽ കുഞ്ഞമ്പുവിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടം കൂടിയായിരുന്നു അത്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വിഖ്യാത മുദ്രാവാക്യം മലേഷ്യയിൽ വെച്ചാണ് കുഞ്ഞമ്പു കേൾക്കുന്നത്. പരമപ്രധാനമാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. ചെറുപ്പക്കാരെ ആവേശം കൊള്ളിച്ച കാന്തിക ശക്തിയുള്ള ആ മുദ്രാവാക്യത്തിൽ കുഞ്ഞമ്പുവും ആകൃഷ്ടനായി. കുടുംബം പുലർത്താനുള്ള ചുമതല മറന്ന കുഞ്ഞമ്പു രാഷ്ട്രത്തിനു വേണ്ടി പൊരുതാൻ തീരുമാനിച്ചുറപ്പിച്ചു. രാഷ്ട്രത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് കുഞ്ഞമ്പു ബർമ്മയിലേക്ക് കടന്നു. ബർമ്മയിലെ ഏറ്റവും വലിയ നഗരമായ റങ്കൂണിലെത്തിയ കുഞ്ഞമ്പു സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്തു.
രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിലിൽ നിരാഹാരം കിടന്ന അദ്ദേഹത്തെ ഏഴാമത്തെ ദിവസം വീട്ടുതടങ്കലിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പത്തൊമ്പതിന് വീട്ടുതടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയിലെത്തി. ജർമ്മനിയുടെ സഹായത്തോടെ ഭാരതീയരുടെ ഒരു സൈന്യം രൂപീകരിച്ച് ഇന്ത്യയിലേക്ക് പ്രവേശിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നടത്തി സ്വാതന്ത്ര്യം നേടാനാണ് സുഭാഷ് ചന്ദ്രബോസ് തീരുമാനിച്ചത്. ജർമ്മനിയുടെ എല്ലാവിധ പിന്തുണയും സുഭാഷ് ചന്ദ്രബോസിന് ലഭിച്ചിരുന്നു. യൂറോപ്പിലെ ജർമ്മൻ അധിനിവേശ രാജ്യങ്ങളിലെ ഭാരതീയരെയും ഉത്തരാഫ്രിക്കയിൽ തടവുകാരാക്കപ്പെട്ട ഇന്ത്യൻ സൈനികരെയും ചേർത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ ലീജിയൺ എന്ന ഒരു സൈന്യം രൂപീകരിച്ചു. തുടക്കത്തിൽ നാലായിരത്തി അഞ്ഞൂറ് സൈനികരാണ് നേതാജിയുടെ സൈന്യത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂലൈ മാസത്തിൽ സ്പെഷ്യൽ ഇന്ത്യൻ ഡിപ്പാർട്ട്മെൻറ്റ് രൂപീകരിച്ചു. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ ആയിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബറിൽ സ്വതന്ത്ര ഭാരത കേന്ദ്രം സ്ഥാപിച്ചു. ആസാദ് ഹിന്ദ് റേഡിയോ, ആസാദ് ഹിന്ദ് ദിനപത്രം എന്നിവയും സ്വതന്ത്ര ഭാരത പ്രതീകാത്മക ഭരണകൂടം തുടങ്ങി. സ്വതന്ത്ര ഭാരത കേന്ദ്രം ഭാരതീയരെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ചു. ഇന്ത്യൻ ലീജിയൺ ഭാരതത്തിൻ്റെ ഒരു ദേശീയ പതാകയും അംഗീകരിച്ചു. കുതിച്ചു ചാടുന്ന ഒരു കടുവയുടെ ചിത്രം ആലേഖനം ചെയ്ത ത്രിവർണ പതാകയാണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ചുമതല സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്ത് വിഖ്യാതമായ മുദ്രാവാക്യം പ്രചരിപ്പിച്ചത്. ഇതിൽ ആകൃഷ്ടനായിട്ടാണ് കുഞ്ഞമ്പു ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്നത്. ഈ സമയത്ത് കുഞ്ഞമ്പുവിൻ്റെ പ്രായം മുപ്പത്തിയൊമ്പത് വയസ്സായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ മിസോ കുന്നുകൾ തങ്ങളുടെ ഭരണത്തിന് കീഴിലാണെന്ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമാണ് മിസോറാം. ബ്രിട്ടീഷ് അധീനതയിലാക്കിയ ലുഷായ് ഹിൽസ് എന്ന മിസോ കുന്നുകൾ ബ്രിട്ടീഷുകാരിൽ നിന്നും തിരിച്ചുപിടിക്കാൻ സുഭാഷ് ചന്ദ്രബോസ് തീരുമാനിച്ചു. തുടർന്ന് I N എയുടെ വലിയൊരു സംഘം സ്വാതന്ത്ര്യ സമര ഭടന്മാർ മിസോറാമിലേക്ക് പുറപ്പെട്ടു. ഈ സംഘത്തിൽ I N A ഭടനായ അരിയിരുത്തി കുഞ്ഞമ്പുവും ഉണ്ടായിരുന്നു. ഇൻഡോർ വഴിയാണ് മിസോറാമിൽ പ്രവേശിച്ചത്. ദുർഘടവും ക്ലേശഭരിതവുമായിരുന്നു ആ യാത്ര. ഭാരതത്തിൽ നിന്നും ബ്രിട്ടീഷുകാരെ സായുധ വിപ്ലവത്തിലൂടെ തുടച്ചു നീക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പതാക നെഞ്ചോട് ചേർത്തായിരുന്നു അവർ മിസോറാമിലേക്ക് തിരിച്ചത്. ഭാരതാംബയ്ക്ക് വേണ്ടി ജീവനും രക്തവും നൽകാൻ തയ്യാറായ അവർക്ക് ഭക്ഷണവും ദാഹജലവും ലഭിച്ചിരുന്നില്ല. ആ യാത്രയിൽ ദാഹിച്ചപ്പോൾ സ്വന്തം മൂത്രം ശേഖരിച്ചു കുടിച്ചാണ് ദാഹമകറ്റിയതെന്ന അനുഭവം കുഞ്ഞമ്പു ജീവിച്ചിരുന്ന കാലത്ത് പങ്കുവച്ചിരുന്നു.
റങ്കൂന്ന് പുറപ്പെട്ട് ദിവസങ്ങൾ ആഴ്ചകളോളം പറഞ്ഞാൽ നടന്ന് യാത്ര ചെയ്ത് അവിടുന്ന് അനേകം പേര്, പതിനായിരക്കണക്കിന് പേരാണ് മാർച്ച് ചെയ്ത്. അവിടെ നിന്ന് പറഞ്ഞാൽ ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ ശരിക്കും യൂറിൻ പാസ് ചെയ്തിട്ട്, യൂറിൻ ദാഹമാറ്റാൻ വേണ്ടി ജീവൻ നിലനിർത്താൻ യൂറിൻ പാനീയം ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് ഇന്ത്യയിൽ കടന്നു വരിക ചെയ്ത്. അനേകം പേര് അന്ന് ഈ യാത്രക്കിടയിൽ മരണപ്പെട്ടു. ദുരിതങ്ങളും രോഗങ്ങളും വന്ന് ഒരു ഭക്ഷണം കിട്ടാതെ ഒരു അനേകം പേര് മരണപ്പെട്ടു. അങ്ങനെ അവശേഷിച്ചവരാണ് പിന്നെ ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യയുടെ ദേശീയ അന്നത്തെ ആസാദ് ഹിന്ദ് സർക്കാരിൻ്റെ പതാക അന്ന് ഉയർത്തി ഇന്ത്യൻ മണ്ണിൽ. അങ്ങനെയാണ് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട് തിഹാർ ജയിലിലേക്ക് അടക്കപ്പെടുന്നത്.
മിസോ കുന്നുകളിൽ I N A പതാക ഉയർത്തിയതോടെ ബ്രിട്ടീഷ് പട്ടാളവുമായി I N A സൈന്യത്തിന് ഏറ്റുമുട്ടേണ്ടി വന്നു. നിരവധി ഭടന്മാർ വീരമൃത്യു വരിച്ചു. അറസ്റ്റിലായ കുഞ്ഞമ്പുവിനെ പട്ടാളക്കോടതി ശിക്ഷിച്ചു. അദ്ദേഹത്തെ തീഹാർ ജയിലിൽ അടച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് ആസാദ് ഹിന്ദ് സർക്കാരിൻ്റെ ഭടന്മാർ സ്വതന്ത്ര ഭാരതത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരുമായി സായുധ യുദ്ധം നടത്തിയത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ അഭാവത്തോടെ ആ പോരാട്ടം അവസാനിക്കുകയും ചെയ്തു. ജയിൽ മോചിതനായ കുഞ്ഞമ്പുവിന് കൈമുതലായി കിട്ടിയത് I N എയുടെ യൂണിഫോം മാത്രം. നാട്ടിൽ മടങ്ങിയെത്തിയ കുഞ്ഞമ്പു ഒരു പ്ലൈവുഡ് ഫാക്ടറിയിൽ തൊഴിലാളിയായി. പോള പൈതലാണ് കുഞ്ഞമ്പുവിൻ്റെ സഹധർമ്മിണി. ഇവർക്ക് മൂന്ന് മക്കൾ: ജാനകിയും അച്യുതനും ലക്ഷ്മിയും. ജാനകി മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ഈ ധീരദേശാഭിമാനിയുടെ ദേഹവിയോഗം. കൊറ്റോളി തറവാട്ടിൽ വെച്ച് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. പട്ടിണി കിടന്നാണ് മരിച്ചതെന്നാണ് സതീശൻ പറയുന്നത്. അദ്ദേഹം പറയുന്നതിങ്ങനെ:
രേഖകളുണ്ടെങ്കിൽ ഇവരെ I N എക്കാര സ്വാതന്ത്ര്യ സമര സേനയിലായിട്ട് അംഗീകരിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു, പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരു രേഖകളും കയ്യില്ലാതുകൊണ്ട് ഇവരെ തിരസ്കരിക്കപ്പെട്ടു. ഒരാനുകൂല്യം ഇപ്പം ഇവരെന്നെ വളരെയേറെ, അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനയായിരുന്നു, ഇവരെ ഭർത്താവ് സ്വാതന്ത്ര്യ സേനയായിരുന്നു, ഒരാനുകൂല്യം കിട്ടിയില്ല. ഏറെ കഷ്ട കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടാണ് ഈ മക്കളെല്ലാം വളർത്തിയത്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മൺമറഞ്ഞു പോയവരെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശരിക്കും ഇവരാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അവകാശികൾ. സ്വാതന്ത്ര്യം നമുക്ക് തന്നത് I N എക്കാരും അതുപോലെ തന്നെ കർഷക നേതാക്കന്മാരുമാണ്. അവരാണ് നമുക്ക് ശുദ്ധ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടിയിട്ട് പോരാടി തന്നത്. രാജ്യത്തിൻ്റെ നാനാ ദിശകളിൽ നിന്നും, കേരളത്തിൽ നിന്ന് അടക്കം രാജ്യത്തിൻ്റെ നാനാ ദിശകളിൽ നിന്നും അന്നത്തെ ചെറുപ്പക്കാർ ആകൃഷ്ടരായിട്ട് അയാളുടെ മലേഷ്യയിൽ പോയിട്ട് I N L ചേരുകയും പതിനായിരത്തിലേറെ പേർക്ക് ക്യാപ്റ്റൻ ലക്ഷ്മി അന്ന് വനിതാ വിങ്ങിൻ്റെ ചീഫായിരുന്നു. ഡോക്ടർ ക്യാപ്റ്റൻ ലക്ഷ്മി വനിതാ വിങ്ങിൻ്റെ ചീഫായിരുന്നു അന്ന്. അവരെ ഗ്രൂപ്പിലൊരു വനിതാ ബറ്റാലിയൻ തന്നെ ഉണ്ടായി. ആ ബറ്റാലിയൻ്റെ അവസാനത്തെ കണ്ണിയെ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ മദ്രാസിൽ വെച്ച് പരിചയപ്പെട്ടു. രാജമ്മാൾ എന്നാണ് പേര്. അവർ മറ്റേ രണ്ടായിരത്തി അന്ന് ഏകദേശം നൂറിലേറെ വയസ്സ് അവർക്കുണ്ടായിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ അന്നത്തെ ആ ഇത് പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു. അവരെ പങ്കെടു അന്നത്തെ ആ യൂണിഫോം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലുള്ള ആ I N എയുടെ യൂണിഫോമിൽ തന്നെ നൂറിലേറെ പ്രായമുള്ള അവർ വന്നു. മദ്രാസിലുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, സ്റ്റുഡിയോക്കാർ മൊത്തം അവിടെ വന്നു. ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ദേശീയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെയൊക്കെ ക്ഷണിക്കപ്പെട്ടത്. അങ്ങനെ ഞങ്ങളൊക്കെ പങ്കെടുത്തു. അത് ഇവരുമായിട്ട് അന്ന് പരിചയപ്പെടാനും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള സാധിച്ചതിൽ എന്ന് പറഞ്ഞാൽ അഭിമാനം കൊള്ളുവാണ്. അതിലെ അവസാനത്തെ കണ്ണിയായിരുന്നു വനിതാ പോരാളികളുടെ അവസാനത്തെ കണ്ണിയായിരുന്നു അവർ. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയതിൽ വളരെയധികം ആഹ്ലാദിക്കുന്നു. അച്ചാച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും ഒക്കെ പട്ടിണി പട്ടിണി കൊണ്ടാണ് മരണപ്പെട്ടത്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി ഒടുവിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ വീണ് പെൻഷൻ പോലും ലഭിക്കാതെ മരിച്ച കുഞ്ഞമ്പു യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ ദുരന്ത കഥാപാത്രമാണ്. സ്വാതന്ത്ര്യസമര സേനാനി കുഞ്ഞമ്പുവിൻ്റെ ജീവിതകഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു സ്വാതന്ത്ര്യസമര സേനാനിയുടെ ചരിത്രവുമായി അടുത്ത അധ്യായത്തിൽ കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.